ഇതുപോലെ നിങ്ങൾക്കും വളരെ ഈസിയായി KFC fried chicken റെഡിയാക്കണോ എങ്കിൽ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ കേട്ടോ. വളരെ ഈസി ആയിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള KFC chicken നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതും ഓട്സ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ റോൾഡ് ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സാധാ ഓട്സ് വെച്ചിട്ടും ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണം കേട്ടോ. കൂടെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ.
ഇതിലേക്കായിട്ട് നമുക്ക് വേണ്ടുന്നതാണ് സോയാ സോസ്. ഞാനിവിടെ 2 ടീസ്പൂൺ അളവിൽ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നതാണ് ടൊമാറ്റോ കച്ചപ്പ്. ടൊമാറ്റോ കച്ചപ്പും 2 ടീസ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി നമുക്ക് വേണ്ടുന്നതാണ് ഇൻസ്റ്റന്റ് നൂഡിൽസ് മസാല. അപ്പോൾ ഒരു പാക്കറ്റ് മൊത്തത്തിലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് മിക്സ് ചെയ്താൽ മതിയാവും കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു പേസ്റ്റ് നമ്മുടെ ചിക്കനിലൊക്കെ നല്ലതുപോലെ പറ്റിപ്പിടിച്ചെടുക്കാം. ചിക്കന്റെ എല്ലാ ഭാഗത്തും പറ്റിപ്പിടിക്കണം കേട്ടോ. നമുക്കിനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴേ നമ്മുടെ ഈ ഒരു മിക്സ് ഒക്കെ ചിക്കനിലോട്ട് ഇറങ്ങി ചെന്ന് നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ നമുക്ക് ഫൈനലി കിട്ടുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലല്ല, താഴെയാണ് കേട്ടോ. 1 മണിക്കൂർ താഴെ വെക്കാം. കുറഞ്ഞത് 1 മണിക്കൂർ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രാത്രി മുഴുവനും തലേന്ന് നമ്മൾ ചെയ്ത് വെച്ചിട്ട് രാത്രി മുഴുവനും ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ബാക്കി പ്രോസസ്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കുറഞ്ഞത് 1 മണിക്കൂറായാലും വെച്ചിരുന്നാൽ മതി. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചും കൂടെ നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല. 1 മണിക്കൂറൊന്ന് മാറ്റി വെക്കുവാണ്. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. 1 മണിക്കൂറോളം ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി ബാക്കി പ്രോസസ്സ് ചെയ്തെടുക്കാം. അതിലേക്കായിട്ട് ഞാനിവിടെ 300 ഗ്രാം അളവിലാണ് കേട്ടോ മൈദാ മാവാണ് എടുത്തിട്ടുള്ളത്. 300 ഗ്രാം ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഒരു കോഴിയാണ് കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 1 കിലോയോളം വരും. അപ്പോൾ അതിനാണ് 300 ഗ്രാം അളവിൽ മൈദാമാവ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വേണ്ടുന്നതാണ് കോൺഫ്ലോർ. കോൺഫ്ലോർ 100 ഗ്രാം അളവിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 100 ഗ്രാം ആണേ.
ഇതിലേക്ക് ഗരം മസാല 2 ടീസ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്തതായി 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി ആഡ് ചെയ്യണ്ട കേട്ടോ, കാര്യം കളറൊക്കെ മാറിപ്പോവും. 1 ടീസ്പൂൺ അളവിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിൽ ജിഞ്ചർ പേസ്റ്റ് ആഡ് ചെയ്യുന്നില്ല, ഗാർലിക് പേസ്റ്റ് ആണ്. 1 ടീസ്പൂൺ നിറച്ച് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സെറ്റാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം അങ്ങ് തട്ടിക്കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു മാവ് എല്ലാം തന്നെ നമ്മുടെ ചിക്കനിൽ നല്ലതുപോലെ പറ്റിപ്പിടിച്ചെടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മാവൊക്കെ തന്നെ നല്ലതുപോലെ പറ്റിപ്പിടിക്കും നമ്മുടെ ചിക്കനിലോട്ട്. മാവൊക്കെ നല്ലതുപോലെ പറ്റിപ്പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് KFC chicken വരുത്തുള്ളൂ കേട്ടോ. അപ്പോൾ മാവെല്ലാം നമ്മുടെ ചിക്കനിലോട്ട് നല്ലതുപോലെ പറ്റിപ്പിടിച്ചെടുത്തിട്ടുണ്ട്, നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ചിക്കൻ മാറ്റി വെച്ച ആ ഒരു പാത്രത്തിലോട്ട് ഞാനിത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതിൽ വേണ്ടുന്നതാണ് മുട്ട. ഇതിന്റെ ഹൈലൈറ്റിംഗ് ഫാക്ടറാണ് കേട്ടോ മുട്ട. മുട്ട ഇല്ലാതെ KFC chicken ഒരു കളിയുമില്ല. അപ്പൊ ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 മുട്ടയും പൊട്ടിച്ച് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇതിലേക്ക് നമുക്ക് അടുത്തതായി വേണ്ടുന്നതാണ് വിനാഗിരി. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് നാരങ്ങാ നീരും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ വിനാഗിരിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടെ എല്ലാ ഭാഗത്തും ഒന്ന് പറ്റിപ്പിടിച്ചെടുക്കാം.
കണ്ടില്ലേ, ഒരു ലൂസ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് വേണ്ടുന്നത് കേട്ടോ. ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല, മുട്ടയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലതുപോലെ റെസ്റ്റ് ആവട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ സംഭവങ്ങളെല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള എല്ലാ ഐറ്റംസും ഒന്നും കൂടെ ഒന്ന് സെറ്റായി വരട്ടെ. അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരാം. അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കണ്ടില്ലേ, നല്ലതുപോലെ പറ്റിപ്പിടിച്ച് സെറ്റായിരിപ്പുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നതാണ് ഓട്സ്. ഈ ഒരു ഓട്സിലാണ് നമ്മളിത് മുക്കി എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓട്സ് സെറ്റാക്കി വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്കായിട്ട് നമ്മുടെ ഓയിലൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചിക്കൻ പീസ് എടുത്തു, ഇതാ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ആ ഒരു ഓട്സൊക്കെ ഒന്ന് പറ്റിപ്പിടിച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ഓയിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത പീസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാ പീസസും ഓട്സ് മുക്കി ഫ്രൈ ചെയ്യാനായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വശം ഒന്ന് സെറ്റായി വരട്ടെ. ഇപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നന്നായിട്ട് വെന്ത് വരട്ടെ. ഒരു വശം നമുക്ക് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ പീസസ് ഒക്കെ ഞാൻ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലതുപോലെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഒരു വശം മറിച്ചിട്ട് കൊടുത്ത് ഇനി മറുവശവും കൂടെ നല്ലതുപോലെ സെറ്റായി വരട്ടെ കേട്ടോ. നമ്മുടെ KFC ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാ ഭാഗവും നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുവാണേ. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എത്ര പെട്ടെന്നല്ലേ നമ്മൾ KFC fried chicken റെഡിയാക്കി എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.